പല്ലവ രാജാക്കന്മാർ ആരംഭിച്ച മഹാബലിപുരത്തിന്റെ ശില്പപരമ്പരയിൽ നൂറ്റാണ്ടുകൾക്ക് ശേഷം വിജയനഗര സാമ്രാജ്യത്തിന്റെ അടയാളമായി ഒരു ഗോപുരത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. അതാണ് രായഗോപുരം. ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ 16-ാം നൂറ്റാണ്ടിൽ വിജയനഗര സാമ്രാജ്യത്തിലെ മഹാനായ രാജാവ് ശ്രീ കൃഷ്ണദേവരായന്റെ ഭരണകാലത്താണ് ഈ ഗോപുരം പണിയാൻ തുടങ്ങിയത്. പൂർണ്ണമായി ഉയരാൻ കഴിയാതെ പാറയിൽ തന്നെ ഉറഞ്ഞു നിൽക്കുന്ന ഈ ഗോപുരം ഒരു അപൂർണതയുടെ കഥയാണ് പറയുന്നത്. രായഗോപുരം പൂർണ്ണമായ ഒരു ക്ഷേത്രഗോപുരം ആകേണ്ടതായിരുന്നു. ഉയരത്തിലേക്ക് കുതിച്ചുയരുന്ന ദ്രാവിഡ ശില്പകലയുടെ ഒരു മഹാസങ്കല്പം. പക്ഷേ ചരിത്രം ചിലപ്പോൾ ശില്പങ്ങളേക്കാൾ ശക്തമാണ്. രാഷ്ട്രീയ മാറ്റങ്ങൾ, സാമ്രാജ്യങ്ങളുടെ വീഴ്ച, കാലത്തിന്റെ അനിശ്ചിതത്വം എല്ലാം ചേർന്ന് ഈ ഗോപുരത്തെ പകുതി വഴിയിൽ നിർത്തി. ഇന്നും കാണാം മുകളിൽ തീരാത്ത കൽപ്പണികൾ, അവസാനിക്കാത്ത ശില്പരേഖകൾ, ശില്പിയുടെ കൈ പെട്ടെന്ന് പിൻവലിച്ച് പോയതുപോലെ. രായഗോപുരം നമ്മോട് പറയുന്നത് ഒരു രാജാവിന്റെ ശക്തിയല്ല, മറിച്ച് മനുഷ്യന്റെ പരിധിയാണ്. പൂർണ്ണമാകാത്തതും ചരിത്രത്തിന്റെ ഭാഗമാകാം എന്ന മൗന പാഠം. അതിനുള്ള ഏറ്റവും ശക്തമായ അടയാളമാണ് ഈ രായഗോപുരം.